ഇന്തോനേഷ്യാകാൻ പെണ്ണിനെ കെട്ടിക്കൊടന്നപ്പോൾ കുറേ ആളുകൾ ഫുൾ വീഡിയോ ഇടാൻ പറഞ്ഞിരുന്നു ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോ ഞാൻ ഞാനതാ ഒരു ഫുൾ വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ടാ കണ്ടു നോക്കിയിട്ടാ നിങ്ങളെ ्रे <laughs> राहुल <laughs> <laughs> അതൊക്കെ അറിയാം തന്നെ മിങ്കു പറയാളിയാക്കിട്ടില്ല മീന്ന പേര് മിന്നു പറഞ്ഞു പറഞ്ഞേ ഇന്ന പേര് ഇന്ന അറിയു

हां ओके हरियाणा इन और कोई पनीर गोशवर हां ये कोई पनीर गोशवर मंडी मंडी हां मां मैं सेम हुआ मंडी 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 बाय लाइक मम्मी मंडी मंडी का रोड माय लैंग्वेज माय इज रान यस मंडी അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായാല് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം